സമാധിക്കാർക്ക് സമാധാനം കിട്ടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, കടുത്ത വഴി. എന്ത് വഴി?
DYFI അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ പരേഡും കലാസന്ധ്യയും സംഘടിപ്പിച്ചു. മയക്കുമരുന്നിനും ലഹരി മാഫിയ വ്യാപനത്തിനുമെതിരെയാണ് DYFI അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ പരേഡും കലാസന്ധ്യയും സംഘടിപ്പിച്ചത്. പരിപാടി DYFI Kerala സംസ്ഥാന കമ്മിറ്റി അംഗം ബി ബൈജു ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
ഇന്ന് വളരെ വലിയ രൂപത്തിൽ വർദ്ധിച്ചു വരുന്നു എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് DYFI പോലെ ഒരു പുരോഗമന യുവജന സംഘടന, കേരളത്തിൽ ഏറ്റവും കൂടുതൽ യുവാക്കളെ അഡ്രസ് ചെയ്യപ്പെടുന്നതും യുവാക്കളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പോരിടുന്നതുമായ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയായ DYFI തന്നെ നമ്മുടെ സമൂഹത്തിലെ ചെറുപ്പത്തെ, യുവതയെ ബാധിച്ചിരിക്കുന്ന സിന്തറ്റിക് ഡ്രഗ്സ് അടക്കമുള്ള അതിരൂക്ഷമായ തലത്തിലുള്ള ലഹരി വ്യാപനത്തിനെതിരായി വിവിധ തലങ്ങളിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിനാണ് DYFIയുടെ സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ചത്. അതൊരു തുടർ പ്രക്രിയയായി കഴിഞ്ഞ 2 മാസക്കാലമായി കേരളത്തിലാകമാനം DYFI വിവിധ രൂപങ്ങളിൽ എടുത്തു വരുന്ന ക്യാമ്പയിനാണ്. ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യം ഉയർത്തി യുവത്വത്തെ, ചെറുപ്പത്തെ ഈ പറയപ്പെടുന്ന സിന്തറ്റിക് ഡ്രഗ്സിൻ്റെയും മറ്റു ലോകത്തു നിന്ന് തിരികെ നടത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള കളിയിടങ്ങൾ ഒരുക്കി വിവിധ കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് കേരളത്തിലാകമാനം DYFI വലിയ രൂപത്തിലുള്ള നേതൃത്വമാണ് കൊടുത്തത്. ഈ വെക്കേഷൻ ഘട്ടത്തിലും ഈ വേനലവധിക്കാലത്തുമടക്കം ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ അടക്കം ഇതിന്റെ ദൂഷ്യഫലങ്ങളിൽ നിന്നും തിരികെ കൊണ്ടുവരുന്നതിന് വിപുലമായ ക്യാമ്പയിനാണ് DYFI നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് കേരളത്തിലാകമാനം DYFI പോലെ ഒരു പുരോഗമന യുവജന സംഘടന, ഒരുപക്ഷെ കേരളത്തിലെ മറ്റു യുവജന സംഘടനകൾക്കടക്കം മാതൃകയാക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന യുവജന സംഘടന എന്ന നിലയിൽ ഈ വിഷയത്തെയും കേരളത്തിൽ ആദ്യമായി ഒരുപക്ഷെ അഡ്രസ് ചെയ്യപ്പെടുന്നത് DYFI ആണ്.
വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ലഹരിക്കടിമയാക്കി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ലഹരി മാഫിയകളെ തുടച്ചുമാറ്റുന്നതിനായി DYFI ശക്തമായ പരിപാടികൾ ഏറ്റെടുത്തു വരികയാണ്.
സമാധിക്കാർക്ക് സമാധാനം കിട്ടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, കടുത്ത വഴി. എന്ത് വഴി? മഹാപൂജ, ശയന പ്രദക്ഷിണം, ചെറിയ വെടി, വലിയ വെടി, കുടുംബ വെടി വരെ.
DYFI block committee president Abhilash S അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു. CPM Anchal area secretary D Viswasenan, area committee അംഗങ്ങളായ രഞ്ജു സുരേഷ്, എ ആർ അസീം, ഷിബു, ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം രാംരാജ്, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ ഗോകുൽ കൃഷ്ണ, അനു ഗോപി, ശിഖ പത്മൻ, നസ്ലീം, അക്ഷയ്, അഭിജിത്ത്, വിഷ്ണു പ്രസാദ് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ട്രഷറർ ജസ്മൽ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.